ഹലോ, ഇപ്പോൾ ചക്കയുടെ സീസണല്ലേ? അപ്പം ചക്ക കൊണ്ടൊരു നമുക്കൊരു പലഹാരം ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു പഴുത്ത ചക്ക എടുത്തിട്ടുണ്ട്. അത് നമ്മൾ അതിൻ്റെ ചുളയെല്ലാം ഇരിഞ്ഞെടുത്ത് മിക്സിക്കകത്തിട്ട് ഒന്ന് അരച്ചെടുക്കണേ. പിന്നെ നമ്മളിവിടെ ഏലക്ക എടുത്തിട്ടുണ്ട്. ആ ഏലക്ക ഇച്ചിരി പഞ്ചസാരയും കൂടെ ചേർത്ത്, അല്ലെങ്കിൽ എങ്ങനെയും പിന്നെ ഇടിച്ച് പൊടിച്ചെടുത്താലും മതി. അങ്ങനെ പൊടിച്ചെടുക്കണം. പിന്നെ കുറച്ച് അരിപ്പൊടി വേണം. ഈ ചക്ക മിക്സിക്കകത്തിട്ട് അരച്ചിട്ട് അത് നമ്മൾ ശർക്കര പാനിയും കൂടെ ചേർത്ത് അതിന് പാകത്തിനുള്ള മധുരം ചേർത്തൊക്കെ ശർക്കര വേണേ. പിന്നെ അതിന് വേണ്ടത് കുറച്ച് ഒരു 2 തേങ്ങയെങ്കിലും വേണം. പിന്നെ അല്പം ഉപ്പ് വേണം. അപ്പം നമ്മൾ ഈ ചക്കയും ശർക്കര പാനിയും കൂടെ തീയെ വെച്ച് വേവിച്ച് ആ കുറച്ച് വെള്ളം വറ്റിച്ചെടുക്കുവേ. വറ്റിച്ചെടുത്തിട്ട് ഇപ്പം കണ്ടോ, ഇതാണ് എടനേല. ഈ എടനേലയ്ക്കകത്ത് നമ്മൾ നിറയ്ക്കണം. ഈ എടനേല നല്ലപോലെ കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. ഇതിന് ഈ എടനേല അതിൻ്റെ ഒരു പ്രത്യേകതയാണ്, ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിനകത്ത് ഉണ്ടാക്കുവാണെങ്കിൽ. അപ്പം എല്ലാം നമ്മൾ തീയെ വെച്ച് വേവിച്ചെടുത്തിട്ട് അതിനകത്തേക്ക് ആവശ്യമുള്ള തേങ്ങായും ചേർത്ത് പിന്നെ അരിപ്പൊടിയും കൂടെ ചേർത്ത് ഇളക്കണം. അരിപ്പൊടിയും കൂടെ ചേർത്ത് ഇളക്കി കുറച്ച് ഉപ്പ്, ഒത്തിരി ഉപ്പ് വേണ്ട, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഉപ്പ് ഒരു അര ടീസ്പൂണൊക്കെ വേണമായിരിക്കും കേട്ടോ ഇത്രയും മാവിന്. അപ്പം അതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഏലക്കാപ്പൊടി എല്ലാം കൂട്ടവും ചേർത്ത് ഇളക്കണം. നന്നായിട്ട് ഇളക്കിയിട്ട് ഒത്തിരി മുറുകി പോകരുത്. നമ്മൾ എടനേലയ്ക്കകത്തോട്ട് എടനേല ഇങ്ങനെ കുമ്പിൾ പോലെ ഇങ്ങനെ ആക്കിയിട്ട് അതിനകത്തേക്ക് നിറയ്ക്കണം. അതുകൊണ്ട് അതിന് കുമ്പിളപ്പം എന്ന് പറയുന്നത്, കുമ്പിൾ കൂട്ടുക എന്ന് പറയല്ലേ. അപ്പോൾ അതിങ്ങനെ ഒരു കോണോട് കോണ് ഇങ്ങനെ മടക്കിയിട്ട്, കോണോട് കോണല്ല, ഇങ്ങനെ അത് ഒരു വട്ടം ചുറ്റിച്ച് ഇങ്ങനെ മടക്കണം. എന്നിട്ട് അതിനകത്തേക്ക് മാവ് നിറച്ചിട്ട് നമ്മളത് അതിൻ്റെ ആ ഇലയുടെ ആ ഞെടുപ്പിൻ്റെ ആ ഭാഗം അതിനകത്തേക്ക് ഇങ്ങനെ ഇറക്കി വെക്കണം. അപ്പോൾ അതങ്ങനെ ഇരുന്നോളും. എന്നിട്ട് അപ്പച്ചെമ്പിൽ കുറേ നമ്മൾ അടിയിലത്തെ തട്ടേ നിറച്ച് വെക്കും. മിച്ചമുള്ളത് പിന്നെ എല്ലാം കൂടെ ഒരുമിച്ചിരുന്ന് ആവി കയറാൻ വിഷമല്ലേ, അതുകൊണ്ട് മുകളിലത്തെ തട്ട് വെച്ച് അങ്ങനെ 2 തട്ടായിട്ട് വെക്കുവേ. 2 തട്ടയിലും കൂടായിട്ട് നമ്മൾ നിറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതൊരു 20-25 മിനിറ്റ് ഒക്കെ ഇരിക്കണം വെന്ത് കിട്ടണമെങ്കിൽ. നല്ല ആവിയിൽ, തീരെ തീ കുറയരുത്, ഒരുമാതിരി തീയിൽ വെക്കണം. അപ്പം വെള്ളം വറ്റിപ്പോൾ കരിഞ്ഞു പോകാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് പാകത്തിനുള്ള വെള്ളം ഒഴിക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ നിറച്ച് ഓരോന്നോരോന്നായിട്ട് നിറച്ച് വെക്കുക. അപ്പം കണ്ടോ, ഇപ്പോഴേ ആവി വരാൻ തുടങ്ങി. എന്നിട്ട് ഇനി അടുത്ത തട്ട് വെച്ചു. അതിന് അവിടെ അതിലോട്ടും മിച്ചമുള്ളതെന്ന് നമുക്കെടുത്ത് വെക്കാം. എന്നിട്ട് അവിടെ ഒരു 20 മിനിറ്റ് 25 മിനിറ്റ് ഒക്കെ വേവിക്കാനായിട്ട് വെക്കാം. വെന്ത് കഴിയുമ്പം അതെടുത്തിട്ട് ഒരല്പം തണുത്ത് കഴിയുമ്പം, ഒത്തിരി ചൂടോടെ കഴിക്കാതെ ഒരു ചെറു ചൂടോടെ കഴിക്കുന്നതാണ് അതിന്റെ ഒരു അന്നേരത്തേന് ഒരു ഇച്ചിരി കൂടെ മുറുകി വരുവേ. നല്ല ചൂടോടെ അതിനത്ര ഇച്ചിരി അയഞ്ഞായിരിക്കും ഇരിക്കുന്നത്. നല്ല ചൂടാകുമ്പം അതിൽ നല്ല ഇച്ചിരി ഒന്ന് തണുത്ത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കുമ്പിളപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നല്ല ചൂടാണേ. അപ്പോൾ ഇതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കണം. അപ്പം ടേസ്റ്റൊക്കെ നോക്കി നല്ല ടേസ്റ്റായിരുന്നു. നമ്മളൊരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ. അപ്പം നല്ല ടേസ്റ്റുള്ളൊരു കുമ്പിളപ്പമാണേ. അപ്പോൾ ഇഷ്ടമുള്ളവർ, ഈ വീഡിയോ ഇഷ്ടമുള്ളവരും കുമ്പിളപ്പം ഇഷ്ടമുള്ളവരും ഒക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവർക്കും ലൈക്കും ഷെയറും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.